ടെലിഫോണിൽ retired SP Shri KM Antony അദ്ദേഹം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ KM Antony, ഈ നേരത്തെ ആദ്യഘട്ടത്തിലൊക്കെ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ചെന്താമര ഭീഷണി ഉയർത്തിയതാണ് അയൽവാസികളൊക്കെ പറയുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ പുഷ്പ എന്ന അയൽവാസിയും പഴയ ആ ഭീഷണിയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ കോടതിയിലെത്തിച്ച് തിരിച്ചു കൊണ്ടുപോകുമ്പോഴും ഈ പ്രതിയുടെ ഭാഗത്ത് ഇത്തരത്തിൽ ഭീഷണി ഉണ്ടാകുന്നത്. ശ്രീ KM Antony, താങ്കൾ എങ്ങനെ കാണുന്നു ഇതിനെ?
ഇത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇപ്പം അയൽവാസി ശ്രീമതി പുഷ്പ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പം ഇതൊരു കഠിന ഹൃദയനായിട്ടുള്ള അതീവ ക്രൂരനായിട്ടുള്ള ഒരു കുറ്റവാളിയാണ്. ജയിൽ ശിക്ഷയൊന്നും അയാളുടെ സ്വഭാവ രൂപവൽക്കരണത്തിനോ അല്ലെങ്കിൽ അയാൾ എന്താണ് സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്നോ അല്ലെ നിയമവ്യവസ്ഥയോട് എങ്ങനെ വിധേയനാവണമെന്നോ ഉള്ളതിനെ സംബന്ധിച്ച് അയാൾക്ക് യാതൊരു രീതിയിലുമുള്ള ഒരു മാറ്റം, മനംമാറ്റം ഉണ്ടായിട്ടില്ല. അതിൽ നിന്നാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അയാൾ പറഞ്ഞാൽ അത് ചെയ്യും. കാരണം വിരോധം വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അയാൾ മുമ്പും അങ്ങനെ തന്നെയാണല്ലോ പരോളിൽ വന്നതിന് ശേഷവും ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ആളുകൾ എന്ത് അയാളുടെ ഭാഗത്ത് ഏത് രീതിയിലുള്ള ഭീഷണി ഉണ്ടെങ്കിലും അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് റെക്കോർഡ് ചെയ്യണം. ആ റെക്കോർഡ് ചെയ്ത ആ കാര്യങ്ങൾ തന്നെ ആയിരിക്കണം നാളെ അയാൾക്കൊരു പരോളോ ശിക്ഷാ ഇളവോ വരേണ്ട സാഹചര്യത്തിൽ അത് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പൊ ഒരു കാരണവശാലും അയാൾ പുറത്തിറങ്ങാത്ത രീതിയിൽ അയാളെ തടവിൽ പാർപ്പിച്ചെങ്കിൽ മാത്രമേ അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ഇപ്പൊ ഈ പറയുന്നത് ഈ സ്ത്രീ ഇവരും അല്ലെ അയൽവാസികളുമൊക്കെ പറയുന്നത് നമ്മൾ അവഗണിക്കാൻ പാടില്ല ഒരിക്കലും. അത് തീർച്ചയായിട്ടും അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നമ്മുടെ ഈ സംവിധാനങ്ങളിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് പറയുന്നതിനേക്കാൾ ഉപരി ക്രിമിനൽസ്, വ്യത്യസ്തമായിട്ടുള്ള ക്രിമിനൽസ് സമൂഹത്തിലുണ്ട്. അവർ ഒരു കുറ്റം ചെയ്താലോ രണ്ട് കുറ്റം ചെയ്താലോ മൂന്ന് കുറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് കൊലപാതകം പോലെയുള്ള നിഷ്ഠൂരമായ കുറ്റകൃത്യങ്ങളാണ്. ആ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ പോലും അവർക്ക് മനസ്സിനൊരു മാറ്റം അല്ലെങ്കിൽ ഞാൻ ചെയ്ത ആ കുറ്റകൃത്യത്തെ പറ്റിയുള്ള തെറ്റെന്നുള്ളൊരു ചിന്ത അവർക്കില്ല. അവരവരെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ക്രൂരമായ ക്രിമിനൽ വാസനയുള്ള ആളുകളാണ്. അവരെ മാറ്റിയെടുക്കാൻ എന്താണോ അധികാരികൾക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലെ മനസ്സിലാക്കി എടുപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൽ ശ്രമിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇവരെ ജയിലിൽ കൊണ്ടുവരുന്ന വഴിയും ആ രീതിയിൽ ഭാര്യയാണെങ്കിൽ പോലും അങ്ങനെ അപായപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഗൗരവമായിട്ട് എടുക്കണം. അതിനെ നമ്മൾ നിസ്സാരമായിട്ട് അവഗണിക്കാൻ പാടുള്ളതല്ല.
ശരി,
അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതിലെ അധികാരികൾ, ജയിലധികാരികളാണെങ്കിലും പോലീസ്, അതായത് ആ ഭാര്യ താമസിക്കുന്ന നെന്മാറ ആ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു, അവിടെയുള്ള ആ പോലീസ് ആണെങ്കിലും അതിൽ ഗൗരവമായിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ റെക്കോർഡ് ചെയ്ത് ഒരു പ്രത്യേക ഫയൽ പോലെ ഓപ്പൺ ചെയ്തിട്ട് ഇയാളുടെ പരോളോ അല്ലെങ്കിൽ ഇയാളുടെ തടവിന് ആനുകൂല്യം കിട്ടുന്ന എന്തുണ്ടെങ്കിലും അതിനെ ഒബ്ജക്ട് ചെയ്യണം, അതിനെ എതിർക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ
കാരണം ഇത് മുന്നോട്ട് അങ്ങനെ കുറ്റവാളികൾ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കുവാനോ അല്ലെങ്കിൽ പുറത്തിറങ്ങി വിഹരിക്കുവാനോ പാടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
അതെ, നന്ദി ശ്രീ KM Antony, retired SP ആണ്. അദ്ദേഹം നിലപാട് അറിയിക്കുകയായിരുന്നു.